കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഉദ്യോഗ് ഇരുപത്തിയഞ്ച് തൊഴിൽ മേള സംഘടിപ്പിച്ചു. എണ്ണൂറോളം ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു.
ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എറണാകുളം എംപ്ലോയബിലിറ്റി സെന്ററും ചേർന്ന് കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിന്റെ സഹകരണത്തോടെയാണ് ഉദ്യോഗ് ഇരുപത്തിയഞ്ച് എന്ന പേരിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന തൊഴിൽമേള കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ കോളേജ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു ആദ്യപടി എന്നുള്ള നിലയിലാണ് ഇവിടെ നമ്മൾ ഇങ്ങനെയൊരു വിപുലമായ തൊഴിൽ മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ തുടർച്ചയിൽ മറ്റ് വിവിധങ്ങളായിട്ടുള്ള ആശയങ്ങൾ നേരത്തെ അച്ചൻ ഇവിടെ പങ്കുവയ്ക്കുകയുണ്ടായി. അതെല്ലാം തീർച്ചയായിട്ടും സമയബന്ധിതമായി തന്നെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്കറിയാം, രാജ്യത്താകെ പരിശോധിക്കുമ്പോഴും ഈ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് പി എസ് സി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സർക്കാർ മേഖലയിൽ തൊഴിൽ കൊടുക്കുന്നതും നമ്മുടെ കേരളം തന്നെയാണ്. എന്നാൽ ഉദ്യോഗാർത്ഥികളുടെ ഒരു എണ്ണം പരിശോധിക്കുമ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അവിടെയാണ് സ്വകാര്യ മേഖലയുടെ ഒരു പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. നല്ല തൊഴിലുകൾ, നല്ല ശമ്പളമുള്ള, നല്ല സാധ്യതയുള്ള ഒരുപാട് തൊഴിലുകൾ ഇന്ന് നമ്മുടെ കേരളത്തിനകത്ത് ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അത് പരമാവധി അതിന്റെ സാധ്യതകൾ ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥികൾക്കിടയിലേക്ക് എത്തിക്കുന്നതിനും അവർക്കെല്ലാം സമയബന്ധിതമായി ആ തൊഴിൽ ഉറപ്പുവരുത്താൻ കഴിയുന്ന ഇടപെടലുമെല്ലാമാണ് ഇവിടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ മുഖേന ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കി വരുന്നത്. ഇപ്പോഴാണെങ്കിൽ ഗവൺമെന്റ് വ്യത്യസ്തമായ ഒരു ആശയം ഇവിടെ കേരള നോളജ് എക്കോണമി മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇരുപത്തിയാറ് ലക്ഷത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇരുപത് ലക്ഷത്തോളം അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക് തൊഴിൽ ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒരു വിപുലമായ പദ്ധതിയാണ്. ഇന്ത്യയിൽ തന്നെ അത്തരം ഒരു ആശയം ആദ്യമായിട്ടാണ്. അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള തൊഴിലും ആ മേഖലയിൽ നൈപുണ്യവും കൈവരിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു വിപുലമായ പ്ലാറ്റ്ഫോമാണ്.
കോട്ടപ്പടി കൽക്കുന്നേൽ മോർ ഗീവർഗീസ് സഹദ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു. കോളേജ് മാനേജർ സുനിൽ ജോസഫ് സ്വാഗതം പറഞ്ഞു. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി മുഖ്യപ്രഭാഷണം നടത്തി. College principal doctor Joseph T Moolayil, employment exchange officer Sanoj K S, Kottappadi Kalkunnel Mar Geevarghese സഹദ പള്ളി ട്രസ്റ്റി സി എം ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു.
എറണാകുളം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായി സഹകരിച്ച് കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഉദ്യോഗ് ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ മെഗാ ജോബ് ഫെയർ നടന്നു. നാൽപ്പത് കമ്പനികളിൽ നിന്നായി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾക്ക് എണ്ണൂറോളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. ഉദ്യോഗാർത്ഥികളുടെ ജോലി എന്ന സ്വപ്നം പൂവണിയിക്കാൻ കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഉദ്യോഗ് ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പ്ലേസ്മെന്റ് ഓഫീസർ സുമി എസ് നായർ നന്ദി രേഖപ്പെടുത്തി. അഞ്ഞൂറിലേറെ തൊഴിലവസരങ്ങളുമായി നാൽപ്പതോളം തൊഴിൽദാതാക്കളാണ് മേളയിൽ എത്തിച്ചേർന്നത്. S S L C, plus two, degree, I T I, diploma കഴിഞ്ഞവരും അവസാന വർഷ വിദ്യാർത്ഥികളുമാണ് എത്തിയത്. പ്രവേശനം തികച്ചും സൗജന്യമായിരുന്നു. News bureau, Vengoor.